എന്തായാലും അടുത്ത സീസണിലേക്ക് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ബോളിംഗ് സൈഡിലേക്കൊരു ആയുധം കൂടി പണിഞ്ഞിറങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. കാരണം ഇദ്ദേഹത്തെ വളരെ ലേറ്റായിട്ട് ഇറക്കി എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ പോലും നമുക്ക് സെമി ഫൈനലിൽ കയറാൻ സാധിച്ചു, അദ്ദേഹം ഇറങ്ങിയില്ലെങ്കിൽ പോലും. അതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. സോ സെമി ഫൈനലിൽ കളിച്ചപ്പോൾ നമുക്ക് റിസൾട്ട് വന്നില്ല, ബട്ട് അദ്ദേഹം വളരെ മികച്ച bowling, two point five zero economy എന്നൊക്കെ പറയുന്നത് ടി ട്വൻറ്റിയിൽ എന്ന് പറയുന്നത് ഭയങ്കര ഒരു മികച്ചൊരു ഇത്. അത് വെറും പത്തോ പന്ത്രണ്ടോ റൺ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഓവറിൽ, നാല് ഓവറിൽ ബാറ്റ്സ്മാൻമാർക്ക് എടുക്കാൻ സാധിച്ചത്. സോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്, two point five zero economy Muhammad Shariq. So അടുത്ത സീസണിൽ കേരള സ്ട്രൈക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അസറ്റ് തന്നെയായിരിക്കും മുഹമ്മദ് ഷാരിഖ്. അദ്ദേഹം കുറേ കൂടി സിനിമയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എ കാറ്റഗറി പ്ലെയർ ആയിട്ട് മാറാനും സാധിക്കും. അങ്ങനെ എ കാറ്റഗറി പ്ലെയർ ആയിട്ട് മാറിക്കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും കേരള സ്ട്രൈക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ കളിയിൽ അരുൺ ബെന്നിക്കും ഷാരിഖിനും മാറി മാറി ഓവർ ചെയ്യാൻ സാധിക്കില്ല. അല്ലായിരുന്നെങ്കിൽ അവസാനം, അതായത് പന്ത്രണ്ട് ഓവർ വരെ എ കാറ്റഗറി പ്ലേയേഴ്സിനെ കൊണ്ട്, പതിമൂന്ന് ഓവർ വരെ എ കാറ്റഗറി പ്ലേയേഴ്സിനെ കൊണ്ട് എറിപ്പിച്ചിട്ട് അരുൺ ബെന്നിയും ഷാരിഖിനെയും മാറ്റി മാറ്റി എറിയിപ്പിക്കുകയായിരുന്നു. പക്ഷേ അത് ചെയ്യാതിരിക്കാനുള്ള കാരണം ബി കാറ്റഗറി പ്ലേയേഴ്സിനെ അടുപ്പിച്ച്, അതായത് ഇപ്പോൾ മുഹമ്മദ് ഷാരിഖ് എറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബി കാറ്റഗറി പ്ലെയറായി അടുത്ത ഓവർ അരുൺ ബെന്നിക്ക് എറിയാൻ സാധിക്കില്ല, വേറെ എ കാറ്റഗറി ബോളർ എറിയണം. സോ അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് കുറേ നിയമങ്ങളുള്ളതുകൊണ്ടാണ് ഷാരിഖിൻ്റെ ഓവറൊക്കെ നേരത്തെ കഴിഞ്ഞു പോയത്. അരുൺ ബെന്നിയുടെ ഓവർ അരുൺ ബെന്നിയുടെ ഓവർ അവസാനം വെച്ചു, അദ്ദേഹം നല്ലവണ്ണം എറിയുന്നു ചോദിച്ചു, പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. സോ നിങ്ങളുടെ അഭിപ്രായം വേണമെന്ന് ഇവിടെ കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. നിങ്ങളുടെ അടുത്ത് വിളിക്കണം. Good bye.